ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ നാടിൻ്റെ സ്ഥലത്തുള്ള കാഴ്ചകളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ വീടിരിക്കുന്നത് ഒരു വയലിൻ്റെയും ഒരു തോടിൻ്റെയും നടുക്കാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ വയലിൽ തന്നെ കുറേ ആൾക്കാർ, കൃഷിമാന്മാർ ചീര വളർത്തുന്നുണ്ട്. നല്ല ഫ്രഷ് ചുമ ചുമാന്നിരിക്കുന്ന കീര വളർത്തുന്നുണ്ട് കേട്ടോ. ഒരു കെമിക്കലും ആഡ് ചെയ്ത ശുദ്ധവളം ചേർത്താണ് അതുണ്ടാക്കുന്നത്. അവിടെ നിന്ന് നല്ല അങ്ങനെ ഉണ്ടാക്കി അവിടെ നിന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചീര തരാറുണ്ട് മാമാർ. അത് വളർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നല്ല ചുമ ചുമം ആയിരിക്കും, നല്ല ഭംഗിയാണ്. അവിടെ കൂടെ നടക്കാനും നല്ല രസമാണ് കേട്ടോ. അവിടെ കൂടെ നടക്കുമ്പോൾ തന്നെ നല്ലൊരു കാറ്റും ചെറിയൊരു മണവും തണുപ്പും പോസിറ്റിവിറ്റി എനർജി തന്നെ അപ്പോൾ വരുന്നു കേട്ടോ. ചീരയിലൊക്കെ ഒരു വിഷങ്ങളും അല്ലെങ്കിൽ വിഷമായിട്ടുള്ള ഒരു സംഭവം ചേർത്തിട്ട് നല്ല ഫ്രഷ് വളം ചേർത്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചീര കൂടാതെ അവർ വാഴയും നടുന്നുണ്ട് കേട്ടോ. അതും നല്ല ഫ്രഷായിട്ടുള്ള വളം ചേർത്താണ് ഇത് രണ്ടും ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കെമിക്കലും അതിൽ ആഡ് ചെയ്തിട്ടില്ല, നല്ല ശുദ്ധമാണ്. അവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ചുമന്ന ചുമന്ന ചീര വളർന്നു നിൽക്കുന്നതും വാഴ വളർന്നു നിൽക്കണം, അതിൻ്റെ കൊലയൊക്കെ നിൽക്കണ വളരെ ഭംഗിയാണ്. ഇപ്പം ഈ വയലൊന്നും എവിടെയും കാണാറില്ല. വീട്ടിലധികം കൃഷിയൊന്നും ചെയ്യാറില്ല. ചിലവർ മാത്രമാണ് കൃഷിയൊക്കെ വീട്ടിൽ ചെയ്യാറുള്ളത്. ഈ കൃഷിയൊക്കെ മർമറിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ചീരയും ഈ വാഴയും മാത്രമല്ല കേട്ടോ, ഒരു തോടും കൂടിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ കുഞ്ഞ് തോട്. അവിടെയാണെങ്കിൽ നല്ല ക്ലിയർ ശുദ്ധമായ വെള്ളവും ചെറിയൊരു താമരയും അങ്ങനെ എല്ലാം കൂടെ നല്ല രസമാണ്. ചെറിയ തണുപ്പ് വെള്ളമൊക്കെയാണ്, നല്ല രസമാണ് കാലും കൈയൊക്കെ ഇട്ട് അടിക്കാൻ. കുറച്ച് നാൾ മുമ്പേ ഇവിടെ മുഴുവൻ അഴുക്ക വെള്ളവും ചെളിയും പുല്ലും കാടും ഈ പൂക്കളൊന്നുമില്ല, താമരയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു കേട്ടോ. അതിപ്പം തൊഴിലുറപ്പ് മാമിമാർ വന്ന് ഇതെല്ലാം വൃത്തിയാക്കി ശുദ്ധ വെള്ളമൊക്കെ ആക്കി എന്താണ് കാടും പുല്ലും ഒക്കെ പറിച്ച് കളഞ്ഞ് ശുദ്ധമാക്കിയപ്പോൾ താമരയും ഒക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പം നല്ലൊരു ഐശ്വര്യം വന്ന പോലെയായിരുന്നു ആ കുളത്തിൽ. ഞാനും എൻ്റെ അച്ഛനും അവിടെ തണുത്ത വെള്ളത്തിൽ കാലും കൈയൊക്കെ ഇട്ട് കളിക്കാനും കുറച്ച് കാഴ്ചകൾ കാണാനായിരുന്നു പോയത്. അവിടെ ചെന്നപ്പോൾ ആകാശമൊക്കെ നല്ല ഭംഗിയായിരുന്നു. അവിടെ ഒരു നടക്കാനുള്ളൊരു വഴിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കൂടെ ഞാൻ ഇത്ര നേരം നടന്നു, വെള്ളത്തിലിട്ട് കളിച്ചു, മുകളിൽ ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടു. ഇങ്ങനെ അവിടെ പ്രാവും കൊക്കും അങ്ങനെ കാക്കയൊക്കെ വയലിൽ നിന്ന് തിന്നാനും മീനെ പിടിച്ച് തിന്നാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലും ഇവിടെയൊക്കെ വന്നിരുന്ന് കാണുന്നതിനും വളരെ ഭംഗിയാണ്. കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പണ്ടെല്ലാവരും ഈ കുളത്തിലായിരുന്നു എല്ലാവരും തുണിയൊക്കെ നനച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പൈപ്പൊക്കെ വന്നുകൊണ്ട് കൃഷി ചെയ്യുന്നവർ മാത്രമേ തുണി നനച്ച് കുളിക്കാറുള്ളൂ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് റെഡിയായി നമ്മുടെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് ചിങ്ങം ഒന്നാണിന്ന്. അങ്ങനെ അമ്പലത്തിൽ പോയി. അവിടെ ഞാനും അച്ഛനൊക്കെ ആയിരുന്നു പോയിട്ടുള്ളത്. നന്നായിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ വന്നപ്പോൾ അപ്പം മോളത്തോടുള്ളൊരു മാമി അവരെ വീട്ടിൽ ജാമ്പയ്ക്ക വന്നിട്ടുണ്ട് എന്ന് കാച്ചുകൊണ്ട് വന്ന് നമുക്ക് ഒരുപാട് നല്ല ചുമ ചുമന്നിരിക്കണ ജാമ്പയ്ക്ക കൊണ്ട് തന്നു. അങ്ങനെ നമ്മൾ അമ്മാമ്മ വീട്ടിൽ പോയി. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ഈവനിങ് ഒക്കെ ആയി. അങ്ങനെ അമ്മാമ്മ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ വൃത്തിയായിട്ട് സൺസെറ്റ് കാണാൻ പറ്റും. അങ്ങനെ ഞാനും ചേച്ചിമാരും അമ്മയും ഒക്കെ കൂടി സൺസെറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സൺസെറ്റ്. അതിനുശേഷം നോക്കിയപ്പോൾ ഗായ്സ് എയ്റോപ്ലെയിൻ പോകുന്നു. എയ്റോപ്ലെയിൻ നിർത്തുന്ന സ്ഥലവും അമ്മാമ്മ വീടിൻ്റെ അടുത്തായതുകൊണ്ട് എയ്റോപ്ലെയിനെ വലുതായിട്ട് കാണാൻ പറ്റും, നല്ല വലുതായിട്ട് കാണാൻ പറ്റും ഗായ്സ്. പക്ഷെ വീഡിയോ കാണുമ്പോൾ അത് ചെറുതാണ് കാണുന്നത്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ വളരെ വലുതാണ് അടുത്തായതുകൊണ്ട്. അതിനുശേഷം നോക്കിയപ്പം സണ്ണ് താഴോട്ട് പോയി ഇരുട്ടാവാറായി തുടങ്ങി. അങ്ങനെ അത് കുറച്ച് നേരം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങ് താന്ന് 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 സൂര്യൻ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും bye. Thank you for watching.